ഘടോൽക്കജനെ നോക്കി കുന്തിദേവി ഇപ്രകാരം പറഞ്ഞു: മകനെ ഘടോൽക്കജ, നീ പാണ്ഡവരുടെ മൂത്ത പുത്രനാണ്. ഭാവിയിൽ പാണ്ഡവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നീ ചെയ്തു തരണം. കുന്തിദേവിയുടെ ഈ വാക്കുകൾ കേട്ട് ഘടോൽക്കജൻ പറഞ്ഞു, ശരി അമ്മേ, നിങ്ങൾക്ക് എന്നെ എപ്പോൾ ആവശ്യമായി വരുന്നുവോ ആ നിമിഷം ഞാൻ നിങ്ങളുടെ അരികിലുണ്ടാകും, അത് തീർച്ച. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ഭീമപുത്രൻ ഘടോൽക്കജൻ യാത്രയാവുന്നു. ഘടോൽക്കജൻ പോയതിനു ശേഷം പാണ്ഡവർ വനാന്തരത്തിലൂടെ വീണ്ടും യാത്ര തുടരുകയാണ്. ജടാവൽക്കലധാരികളായ അവരെ ആരും തിരിച്ചറിഞ്ഞില്ല. അമ്മയായ കുന്തിദേവിയോടൊപ്പം പല നാടുകളിലും അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ വളരെ യാദൃച്ഛികമായി വേദവ്യാസ മഹർഷിയെ അവർ കണ്ടുമുട്ടുന്നു. എല്ലാവരും നിറഞ്ഞ ബഹുമാനത്തോടെ മഹർഷിയെ തൊഴുതു നിന്നു. പാണ്ഡവരെ കണ്ട വേദവ്യാസ മഹർഷിക്കും ഏറെ സന്തോഷമായി. മഹർഷി പാണ്ഡവരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്ക് പറ്റിയ ആപത്തിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എല്ലാം ക്ഷമയോടെ സഹിച്ച നിങ്ങൾ ഏറെ അഭിനന്ദനം അർഹിക്കുന്നു. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒന്ന് പറയുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അടുത്തു തന്നെ ഏകചക്ര എന്നു പേരുള്ള ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ അവിടേക്ക് പോവുക. ആരും അറിയാതെ കുറേ നാൾ അവിടെ താമസിക്കുക. ഞാൻ വീണ്ടും നിങ്ങളെ കാണുവാൻ വരുന്നതാണ്. ദേശവും കാലവും അറിഞ്ഞ് ജീവിക്കുന്ന നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം ഒരു കാലത്ത് മാറുക തന്നെ ചെയ്യും. നിങ്ങൾ സന്തോഷമായിരിക്കൂ. ഇപ്രകാരം പാണ്ഡവരോട് നിർദ്ദേശിച്ച ശേഷം കുന്തിദേവിയെയും സമാധാനിപ്പിച്ച് വ്യാസമഹർഷി യാത്ര പറഞ്ഞു പിരിഞ്ഞു. വ്യാസമഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവർ കുന്തിദേവിയോടൊപ്പം ഏകചക്രയിലേക്ക് യാത്രയാകുന്നു. അവിടെ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ പാണ്ഡവരും അമ്മയും താമസിക്കുവാൻ തുടങ്ങി. ബ്രാഹ്മണവേഷധാരികളായ അവർ എല്ലാ ദിവസവും ഭിക്ഷയ്ക്ക് ഇറങ്ങും. അങ്ങനെ കിട്ടുന്ന ഭിക്ഷയെല്ലാം അവർ അമ്മയ്ക്ക് നൽകും. അമ്മ അതെടുത്ത് മക്കൾക്ക് ഭാഗിച്ചു നൽകും. കിട്ടുന്നതിൽ പകുതി ഭീമന് നൽകും. വലിയ ശരീരമുള്ള ഭീമന് കൂടുതൽ ഭക്ഷണം വേണം. അതുകൊണ്ട് അതെല്ലാവർക്കും സമ്മതവും സന്തോഷവുമായിരുന്നു. അങ്ങനെ ഭിക്ഷയെടുത്ത് ജീവിക്കുകയായിരുന്നുവെങ്കിലും പാണ്ഡവരും കുന്തിദേവിയും ഏറെ സന്തോഷത്തോടെ ആ ബ്രാഹ്മണ ഭവനത്തിൽ താമസിക്കുന്നു. ഒരു ദിവസം പതിവ് പോലെ എല്ലാവരും ഭിക്ഷാടനത്തിന് ഇറങ്ങി. അന്ന് പക്ഷെ ഭീമൻ മാത്രം ഭിക്ഷയ്ക്ക് പോയില്ല. അമ്മ തന്നെയാണ് അന്ന് ഭിക്ഷയ്ക്ക് പോകണ്ട എന്ന് ഭീമനോട് പറഞ്ഞത്. അമ്മയുടെ അരികിൽ ഭീമസേനൻ ഇരിക്കുന്നു. അപ്പോഴാണ് അവർ താമസിക്കുന്ന ആ വീട്ടിൽ നിന്ന് തന്നെ വലിയൊരു നിലവിളി കേൾക്കുന്നത്. അതിൻ്റെ കാരണമറിയാതെ തന്നെ കുന്തിദേവി ഭീമനോട് പറഞ്ഞു, മകനെ, നമ്മൾ കൗരവന്മാരറിയാതെ ഈ ബ്രാഹ്മണഗ്രഹത്തിൽ സുഖമായി താമസിക്കുന്നു. ഇവർ നമുക്ക് ചെയ്തു തരുന്ന ഈ ഉപകാരത്തിന് എന്ത് പ്രത്യുപകാരമാണ് നമുക്ക് ചെയ്യുവാൻ സാധിക്കുക?
ഇപ്പോൾ ഇവിടെ ഒരു നിലവിളി നീയും കേട്ടതല്ലേ? അവർക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. അവരെ സഹായിക്കുവാനുള്ള സമയം ഇതാണ്. കുന്തിദേവിയുടെ ഈ വാക്കുകൾ കേട്ട് ഭീമസേനൻ പറഞ്ഞു, അമ്മ പറഞ്ഞത് ശരി തന്നെ. ഉടൻ തന്നെ അമ്മ പോയി സംഗതി എന്താണെന്ന് അറിയുക. അവരുടെ ദുഃഖം എന്താണെങ്കിലും അതിൻ്റെ പ്രതിവിധി നമുക്ക് കണ്ടെത്താം. അത് എത്ര ദുഷ്കരമാണെങ്കിലും ഞാനത് ചെയ്തു കൊള്ളാം. അമ്മ ഉടൻ പോയി അവരുടെ വിഷമത്തിൻ്റെ കാരണം അന്വേഷിച്ച് അതെന്നോട് പറഞ്ഞാലും. ഭീമൻ പറഞ്ഞതനുസരിച്ച് കുന്തിദേവി ആ ബ്രാഹ്മണ ദമ്പതികളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവിടെ ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളായി ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അവരെല്ലാം ദുഃഖിക്കുന്നു, ചുറ്റും കൂടിയിരുന്ന് കരയുന്നു. ആ കാഴ്ചയാണ് കുന്തിദേവി കാണുന്നത്. അവർ അന്യോന്യം ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു. കുന്തിദേവിക്ക് ഒന്നും മനസ്സിലായില്ല. ഒടുവിൽ ബ്രാഹ്മണന്റെ മകനായ ആ ബാലൻ എല്ലാവരും കേൾക്കെ ഇപ്രകാരം പറഞ്ഞു. അച്ഛനും അമ്മയും ജ്യേഷ്ഠത്തിയും വിലപിച്ചുകൊണ്ടിരിക്കെയാണ് ആ ബാലൻ ഇത് പറയുന്നത്. അച്ഛാ, അമ്മേ, ജ്യേഷ്ഠത്തി, ആരും കരയരുത്. എന്നിട്ട് ഒരു പുല്ലെടുത്ത് കാണിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ ബാലൻ പറയുന്നു, ഈ പുല്ലുകൊണ്ട് ഞാൻ ആ രാക്ഷസനെ കൊല്ലും. അതുകൊണ്ട് നിങ്ങളാരും ദുഃഖിക്കണ്ട. നിഷ്കളങ്കനായ ആ ചെറു ബാലന്റെ വാക്കുകൾ കേട്ട് ആ ദുഃഖത്തിനിടയിലും എല്ലാവരും വേദനയോടെ പുഞ്ചിരിച്ചു പോയി. ഈ വർത്തമാനങ്ങൾ കുന്തിദേവി കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം കുന്തിദേവിക്ക് മനസ്സിലായി. ഏതോ വലിയ ദുഃഖം അവരെ അലട്ടുന്നുണ്ട്. അതാണ് അവരെല്ലാം വിലപിക്കുന്നത്. കുന്തിദേവി അവരോട് വിവരങ്ങളെല്ലാം അന്വേഷിക്കുന്നു. എന്തു സഹായം വേണമെങ്കിലും തൻ്റെ മക്കൾ ചെയ്തു തരുമെന്ന് കുന്തിദേവി അവരോട് പറയുന്നു. കുന്തിദേവിയുടെ ഈ വാക്കുകൾ കേട്ട് ആ ബ്രാഹ്മണൻ പറഞ്ഞു, അല്ലയോ മാതാവേ, സജ്ജനങ്ങൾക്ക് ചേർന്ന വാക്കാണ് അമ്മ പറഞ്ഞത്. അതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കുവാനും ദുഃഖം തീർക്കുവാനും ആർക്കും സാധ്യമല്ല. അതെന്താണ് അത്തരമൊരു വിഷയം? എന്തായാലും പറയൂ, കേൾക്കട്ടെ. കുന്തിദേവി ഇപ്രകാരം പറഞ്ഞു. ഒടുവിൽ ദുഃഖകാരണം ബ്രാഹ്മണൻ പറഞ്ഞു തുടങ്ങി. ഈ നഗരത്തിൽ ബകൻ എന്നൊരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. മനുഷ്യമാംസമാണ് അവന് ഏറെ ഇഷ്ടം. മനുഷ്യമാംസം തിന്ന് തടിച്ചു കൊഴുത്ത ആ രാക്ഷസനാണ് ഈ നഗരം ഭരിക്കുന്നത്. അവന് ഓരോ ദിവസവും ഒരു വണ്ടി നിറയെ ചോറും രണ്ട് പോത്തുകളെയും ഒരു മനുഷ്യൻ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ചോറും പോത്തുകളെയും പിന്നീട് അതും കൊണ്ടു ചെല്ലുന്ന ആ മനുഷ്യനെയും അവൻ ഭക്ഷണമാക്കും. എങ്കിൽ മാത്രമേ ആ ദുഷ്ടന് തൃപ്തി വരികയുള്ളൂ. ഓരോ ദിവസവും ഓരോ വീട്ടിൽ നിന്നും ഒരാൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലണം. ഊഴം തെറ്റിച്ചാൽ അവൻ വന്ന് ആ വീട്ടിലുള്ള എല്ലാവരെയും കൊന്നു തിന്നും. നാളെ ഈ കുടുംബത്തിൻ്റെ ഊഴമാണ്. അവനുള്ള ഭക്ഷണവുമായി ഞാൻ പോകുന്നത് ഭാര്യയ്ക്ക് സമ്മതമല്ല. ഭാര്യ പോകുന്നത് എനിക്ക് സമ്മതമല്ല. കുട്ടികളെ അയക്കുവാനും നിവൃത്തിയില്ല. ആ രാക്ഷസന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു വഴിയും ഞങ്ങൾ കാണുന്നില്ല. നാളെ ഞങ്ങളെല്ലാവരും ആ രാക്ഷസന്റെ അടുത്തേക്ക് പോകുവാനാണ് ആലോചിക്കുന്നത്. അവൻ ഞങ്ങളെയെല്ലാം ഭക്ഷിച്ച് തൃപ്തിപ്പെടട്ടെ, ദുഷ്ടൻ.
ബ്രാഹ്മണന്റെ ഈ ദയനീയമായ വാക്കുകൾ കേട്ട് കുന്തിദേവി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അങ്ങൊട്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആ രാക്ഷസനിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഒരു മാർഗം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ബലവാന്മാരായ അഞ്ച് മക്കളുണ്ട്, അതറിയാമല്ലോ. അവരിൽ ഒരാൾ ആ രാക്ഷസനുള്ള ഭക്ഷണവുമായി പോകാം. അവനെ നിങ്ങളുടെ പ്രതിനിധിയായി ഞാൻ അയക്കാം. കുന്തിദേവിയുടെ ഈ വാക്കുകൾ കേട്ട് ആ ബ്രാഹ്മണൻ പറഞ്ഞു, അയ്യോ, അതുമാത്രം പാടില്ല. നിങ്ങൾ എൻ്റെ അതിഥികളായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ജീവനിലുള്ള ഭയം കൊണ്ട് അതിഥികളായ നിങ്ങളെ മരണത്തിൻ്റെ മുന്നിലേക്ക് നൽകുവാനോ? അത് പ്രായശ്ചിത്തമില്ലാത്ത മഹാപാപമാണ്. അതിന് ഞാൻ സമ്മതിക്കുകയില്ല. ബ്രാഹ്മണൻ്റെ ഈ വാക്കുകൾ കേട്ട കുന്തിദേവി അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. അല്ലയോ ബ്രാഹ്മണ, നിങ്ങളെ രക്ഷിക്കുവാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ പുത്രൻ മന്ത്രസിദ്ധിയുള്ളവനാണ്. അവനെ രാക്ഷസന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ ആ രാക്ഷസനുള്ള ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കും. അവൻ ആ രാക്ഷസനെ വധിക്കുകയും ചെയ്യും, അത് തീർച്ച. അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട. കുന്തിദേവിയുടെ വാക്കുകൾ കേട്ട് ബ്രാഹ്മണനും കുടുംബവും ഏറെ സന്തോഷിച്ചു. കുന്തിദേവി മടങ്ങിയെത്തി ഭീമനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ ബകന് ഭക്ഷണവുമായി പോകുവാൻ ഭീമസേനൻ തയ്യാറെടുക്കുന്നു.